Hi friends, I am Maimoon from Calicut. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിനായി നമ്മുടെ സാധാരണ അരിപ്പൊടി ഒരു കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് അതിൻ്റെ ഡബിളും പിന്നെ ഒരു കാൽ കപ്പും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ടത് തേങ്ങയാണ്. അരിപ്പൊടിയുടെ പകുതി അളവ് തേങ്ങ ഇട്ടിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പകരം ഓയിലായാലും മതി. ഇനി അതിനെ നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഒട്ടും കട്ടയില്ലാതെ നല്ല ലൂസിലാണ് നമുക്കിതിനെ കിട്ടേണ്ടത്. എന്നാലേ ദോശ നല്ല പാകമായി കിട്ടുകയുള്ളൂ. കട്ടിയില്ലാത്ത ദോശ കിട്ടണമെങ്കിൽ ഇതുപോലുള്ള അയഞ്ഞ മാവായിരിക്കണം. ഇനി നമുക്കിതിനെ ചൂടായ ദോശക്കല്ലിൽ അല്പം ഓയിൽ തടവിയതിന് ശേഷം ചുട്ടെടുക്കാം. ഇതിന് നല്ല നേരിയതായിട്ട് ഒഴിച്ചു കൊടുക്കണം. കനം കുറച്ച് ഒഴിച്ചു കൊടുത്താലാണ് ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതിൻ്റെ മേലെ അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യിന് പകരം ഓയിലായാലും മതി, നെയ്യാണ് ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമുക്കിതിനൊന്ന് അടച്ച് വെച്ച് മൊരിയിച്ചെടുക്കാം. ഇപ്പോൾ ഇത് നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. ഇനി ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടി തയ്യാറാക്കിയെടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ ഇഷ്ടമുള്ള കറികളോ ഇനി മറ്റേതെങ്കിലും ചമ്മന്തിയോ എന്തെങ്കിലും കൂട്ടി കഴിക്കാം. ഞാനിവിടെ തേങ്ങാ ചമ്മന്തിയാണ് കൂട്ടി കഴിക്കുന്നത്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനിയും കാണാം. Okay, bye, thank you.